ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പോൾ എൻ്റെ ആത്മീയ യാത്രകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം. ശ്രീരംഗത്തേക്കുള്ള യാത്രയാണിത്. അപ്പം നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് രാത്രി 12 മണിക്ക് കയറിയാൽ രാവിലെ 8 മണിയോട് കൂടിയിട്ടാണ് തിരുച്ചിറപ്പള്ളിയിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. ആദ്യം ഞങ്ങൾ ശ്രീരംഗത്തുള്ള ഇസ്കോൺ ടെമ്പിളിലേക്കാണ് പോയത്. അത് കൊല്ലിടത്ത് നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അടുത്താണ്. ഒരു അമ്മാ മണ്ഡപം റോഡെന്ന് പറയും. രംഗഭവനം സ്റ്റോപ്പ്, ശൃംഗേരി മഠം അടുത്ത് തന്നെയുണ്ട്. ശൃംഗേരി മഠം അതിൻ്റെ അടുത്താണ് ഈ ഹരേ കൃഷ്ണ ടെമ്പിൾ ഉള്ളത്. ഇവിടെ ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമൊന്നും എടുത്തില്ല, വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അവർ നൽകിയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ അവർ റൂമും പ്രസാദവും ഒക്കെ തരുന്നതായിരിക്കും. ഞാൻ നമ്പറൊന്ന് പറഞ്ഞു തരാം. തുളസി പ്രാണെന്നാണ് പറയുക. 95 13 81 68 15. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. മാസങ്ങളിൽ ഞാൻ മാർഗഴി മാസമാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ഉന്നതിക്ക് വേണ്ടി ഈ മാസം സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമ്മുടെ ധനുമാസത്തിൽ പ്രത്യേകിച്ച് വൈകുണ്ഠ ഏകാദശിക്ക് 10 ദിവസം മുന്നേ തന്നെ ഇവിടെ ഉത്സവം ആരംഭിക്കും. അതിനുശേഷം 10 ദിവസവും കൂടി അവിടെ നമ്മുടെ സ്വർഗവാതിൽ പ്രവേശനം എല്ലാവർക്കും സാധ്യമാകുന്നതും കൂടിയാണ്. ഏറ്റവും പുണ്യമാസമായിട്ടാണ് ഇത് കരുതുന്നത്. ഭൂലോക വൈകുണ്ഠം എന്ന പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. 108 ദിവ്യദേശങ്ങളിൽ ആദ്യത്തേതും പ്രധാനവുമായിട്ടാണ് ശ്രീരംഗം ക്ഷേത്രം കണക്കാക്കുന്നത്. ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം അത് 156 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഭൂലോകത്തിലെ ആദ്യത്തെ സ്വയംഭൂ ക്ഷേത്രമാണിത്. കാവേരി നദിയുടെ പുണ്യജലത്താൽ ചുറ്റപ്പെട്ടതാണ് ശ്രീരംഗം. ഓരോ ഭക്തനും ജീവിതത്തിൽ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട പുണ്യസ്ഥലമാണിത്. കാവേരിക്കും കൊല്ലിടം നദിക്കും മധ്യേ പവിത്രമായ ശ്രീരംഗം ദ്വീപിലാണ് രംഗനാഥസ്വാമി ക്ഷേത്രം നിലനിൽക്കുന്നത്. പൗരാണികതയും ഭക്തിയും അതിനിടയിലൂടെ അലിഞ്ഞു ചേർന്ന് നടക്കുന്ന ജീവിതം, അഗ്രഹാരങ്ങൾക്ക് മുന്നിൽ സുന്ദരമായ കോലങ്ങൾ വരച്ചിട്ട വീഥികൾ, പൂജാപുഷ്പ കടകളും കർപ്പൂരവും നാളികേരവും പഴവും താമരമുട്ടകളും ഒരുക്കി വെച്ച പ്രസാദത്തട്ടുകളും നമുക്ക് കാണാമെങ്കിലും മഹാഗോപുരങ്ങളുടെ അപാരമായ തലയെടുപ്പ് അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഭക്തിയും ജ്ഞാനവും കലയും സംസ്കാരവും രാജാധികാരവും എല്ലാം ഒന്നിച്ചു ചേർന്നിരുന്ന ഒരു പ്രാചീന കാലത്തെ ഓർമ്മിപ്പിക്കുന്നു ഈ ക്ഷേത്രം. ചുറ്റും ഉയർന്നു നിൽക്കുന്ന 4 വലിയ മതിലുകളും 3 കവാടങ്ങളും 7 വാതിലുകളും 21 ഗോപുരങ്ങളുമായി അനന്തശയനത്തിൽ ഭീമാകാരമായി കിടക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. ബ്രഹ്മാവ് പൂജിച്ച ഈ വിഗ്രഹം രാവണനെ വധിച്ച ശേഷം ശ്രീരാമൻ ഈ വിഗ്രഹം വിഭീഷണന് നൽകി. അതൊരിക്കലും നിലത്ത് വെക്കരുത് എന്ന് നിർദ്ദേശിച്ചു. പക്ഷേ കാവേരി തീരത്ത് വെച്ചപ്പോൾ വിഗ്രഹം നിലത്ത് ഉറച്ചുപോയി. ഭഗവാൻ ഇവിടെ രംഗനാഥനായി സ്ഥിരമായി വാഴാമെന്ന് വിഭീഷണനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ശ്രീ ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയതുമെന്നും പറയുന്നുണ്ട്. മഹാലക്ഷ്മി ഇവിടെ രംഗനായികയായിട്ടാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി, ധന്വന്തരി തുടങ്ങിയവയുമുണ്ട്. ഞങ്ങൾ ആദ്യം താഴെ സന്നിധി വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. ഇവിടെ കമ്പരാമായണം കമ്പർ വായിച്ചപ്പോൾ നരസിംഹ ഭഗവാൻ എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളിപ്പോൾ ദർശിക്കുന്നത്. മാർഗഴി മാസത്തെ വ്രതമാണ് പാവൈ നോമ്പ്. ഇത് ഒരു മാസമാണ് നീണ്ടു നിൽക്കുന്നത്. ആണ്ടാളിൻ്റെ തിരുപ്പാവൈ ജപമാണ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. പാലും നെയ്യും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വ്രതം എടുക്കേണ്ടത്. തമിഴിലെ ഭക്തകവികളായിരുന്നു ആഴ്വാർമാർ. ആഴ്വാരുകൾ 11 പേരും ഒരു ആണ്ടാളുമുണ്ടായിരുന്നു. ആഴ്വാരുകളിൽ ഒരു സ്ത്രീയായിരുന്നു ആണ്ടാൾ. തിരുപ്പാവൈ എന്ന ഭക്തകാവ്യം എഴുതിയത് ആണ്ടാളാണ്. ആണ്ടാൾ പാടിയ തിരുപ്പാവൈ 30 ഭാസുരങ്ങളാണ്. ഭാസുരം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭഗവാനെ പുകഴ്ത്തി പാടുന്ന കീർത്തനങ്ങൾ തന്നെയാണ്. നമ്മെ ആൾവാർക്ക് കിട്ടിയ കുട്ടിയാണ് ആണ്ടാൾ. കുട്ടിയുടെ ആദ്യത്തെ പേര് കോത എന്നായിരുന്നു. ശ്രീ വില്ലിപുത്തൂരിലാണ് ആണ്ടാളുടെ ജന്മസ്ഥലം. ജന്മനാ തന്നെ ഭഗവാനോട് ഭക്തി ആയിരുന്നു ആണ്ടാൾക്ക്. അത് വളർന്നു വലുതാകുന്തോറും അത് പ്രേമഭക്തിയായി മാറുകയായിരുന്നു. അവസാനം ഭഗവാനിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. ഉത്സവ ദിനമായതുകൊണ്ട് തന്നെ എല്ലാ ലീലകളും ഭഗവാന്റെ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം തലേ ദിവസം ഞങ്ങൾ പോയതിൻ്റെ തലേ ദിവസം വേഡ്ബറി ലീലയാണ് ഈ കാണുന്നത്. ഭഗവാൻ കുതിരപ്പുറത്ത് വരുന്നതാണത്. തിരുമങ്കൈ ആൾവാർ കള്ളനായിരുന്നു. ഭഗവാൻ ഇവനെ നേരെയാക്കാൻ ഭഗവാനും ലക്ഷ്മിയും വേഷം മാറി വരികയും എല്ലാ സ്വർണവും കൊടുത്തു. അങ്ങനെയുള്ളൊരു ലീല ആടിയതാണ് നമ്മൾ ഈ കാണുന്നത്.
എല്ലാ ദിവസവും ഭഗവത് സന്നിധിയിൽ ഉത്സവങ്ങൾ തന്നെയാണെങ്കിലും ഈ മാർഗഴി മാസം വിശിഷ്യ നല്ല തിരക്ക് അനുഭവപ്പെടും. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ ഈ ഒരു മാസം സന്ദർശിക്കാൻ വരുന്നത്. പൈസ കൊടുത്തിട്ടുള്ള ദർശന സൗകര്യങ്ങൾ എല്ലായിടത്തും പോലെ ഇവിടെയും കാണാം. എന്തായാലും 2.5-3 മണിക്കൂർ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടതാണ്. അകത്തേക്ക് പ്രവേശിച്ചാൽ നമുക്ക് സാക്ഷാൽ വൈകുണ്ഠ ലോകത്തേക്ക് എത്തിപ്പെട്ട പ്രതീതിയാണ് അനുഭവപ്പെടുക. രാമാനുജാചാര്യരാണ് ഈ ക്ഷേത്രത്തിലെ പൂജാ മുറകളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും രാമാനുജാചാര്യരുടെ സമാധി സ്ഥലം നമുക്ക് ഈ ക്ഷേത്രാങ്കണത്തിൽ കാണാവുന്നതാണ്. നെയ്യിൻ്റെയും തുളസിയുടെയും ഒപ്പം ഉത്സവമൂർത്തിയുടെ വരവും എല്ലാം കൊണ്ടും ആ ഒരു കാത്തിരിപ്പ്, ഭഗവാൻ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, എത്രയോ ഭക്തന്മാർ രാമാനുജാചാര്യരും ആൾവാർമാരും ഒക്കെ നിന്ന് തൊഴുത് ദർശന ഭാഗ്യത്തിന് വേണ്ടി ആ സ്ഥലം ഇപ്പോഴും നമ്മൾ അവിടെ എത്തിപ്പെടുമ്പോൾ അതെല്ലാം ഓർമ്മിച്ചുകൊണ്ട് നിൽക്കുക തന്നെ ചെയ്യാണ്. എന്നാൽ ആ ദർശന ഭാഗ്യമോ വളരെ സെക്കൻഡുകൾ മാത്രമാണ് നമുക്ക് ഭഗവാൻ ദർശനം അവിടെ എത്തിയാൽ കിട്ടുന്നത്. രാവിലെ 6 മണിയോട് കൂടിയിട്ടാണ് ഭഗവാനെ പള്ളി ഉണർത്തുക. എന്നാൽ അതിനുള്ള ക്യൂവ് രാവിലെ 3 മണിക്ക് തന്നെ തുടങ്ങും. ആ വിശേഷ ചടങ്ങ് തന്നെയാണ് ആ പള്ളി ഉണർത്തൽ ചടങ്ങ്. ആനയും അലങ്കരിച്ച പശുവും ചന്ദനവും മഞ്ഞളും പൂശിയ കുതിരയും എല്ലാം നമുക്ക് ഭഗവാന്റെ മുന്നിൽ എത്തി നിൽക്കുന്നത് ആ സമയത്ത് കാണാം. ഒപ്പം പൂർണ്ണ കുംഭവും മണികളും വാദ്യങ്ങളും മുഴങ്ങിയ ആ മുഹൂർത്തം ഗർഭഗൃഹത്തിൻ്റെ വെള്ളിവാതിൽ തുറക്കുകയും ചെയ്യുന്നത് കാണാൻ ഭാഗ്യം തന്നെ വേണം. പുലർച്ചത്തെ ഈ വിശ്വരൂപ ദർശനം ഏറ്റവും വിശിഷ്ടമാണ്. 11 മാസവും കൊല്ലിടം നദിയിലെ ജലമാണ് ഭഗവാന് അഭിഷേകത്തിനായി കൊണ്ടുവരാറ്. എന്നാൽ തുലാമാസത്തിൽ മാത്രം കാവേരിയിലെ ജലമായിരിക്കും. തുലാമാസത്തിൽ കാവേരി ഭൂമിയിലെ പുണ്യനദിയായി മാറുന്നു. അന്ന് കാവേരി സ്നാനം ചെയ്താൽ എല്ലാ പുണ്യനദികളിലും ഒന്നിച്ച് സ്നാനം ചെയ്യുന്ന ഫലമത്രേ. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം, അതായത് വൈകുണ്ഠ ഏകാദശിക്ക് മാത്രം തുറക്കുന്ന സ്വർഗവാതിലിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ മോക്ഷ കവാടം ഏകാദശി, വൈകുണ്ഠ ഏകാദശി കഴിഞ്ഞ് 10 ദിവസം തുറന്നിരിക്കും. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അവിടെ പ്രവേശിക്കാം.
വൈകുണ്ഠ ഏകാദശിയുടെ അന്ന് ഭഗവാന്റെ വിഗ്രഹം ഈ വാതിലിലൂടെ എഴുന്നള്ളിക്കും. ആ സമയത്ത് ആൾവാർ കവികൾ എഴുതിയ 4000 ദിവ്യപ്രബന്ധത്തിലെ വരികൾ ചൊല്ലും. നമ്മ ആൾവാർക്ക് മുക്തി നേടി വിഷ്ണുപദത്തെ പ്രാപിച്ചതും വൈകുണ്ഠ ഏകാദശി ദിവസമാണത്രേ. നമ്മ ആൾവാർ മോക്ഷം അന്ന് അരങ്ങേറുകയും ചെയ്യും. പ്രപഞ്ചനാഥനും സംരക്ഷകനുമായി വാഴുന്ന ശ്രീരംഗനാഥൻ, അദ്ദേഹത്തിൻ്റെ ഉത്സവവും അതിഗംഭീരം തന്നെയാണ്. ചുറ്റും അലങ്കാരങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയും അലങ്കാരവും കൊണ്ട് നിറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ജലസംഭരണികളായി ചന്ദ്രപുഷ്കരണി, സൂര്യപുഷ്കരണി എന്നിവയുണ്ട്. ഇതിലെ ശുദ്ധീകരണം ഇവിടെ തന്നെയുള്ള മത്സ്യങ്ങൾ തന്നെ നിർവഹിക്കുന്നുണ്ട്. ഇത് കണ്ട് നമ്മൾ അടുത്ത് പോകുന്നത് ആണ്ടാളുടെ സന്നിധിയിലേക്കാണ്. മുമ്പ് ഇവിടെ എത്തിയപ്പോൾ ബോധ്യമാകാത്ത ഒരു കാര്യം എനിക്ക് ദേവി ബോധ്യമാക്കിയതാണോ എന്നറിയില്ല. എന്തായാലും ദേവിയുടെ സന്നിധിയിൽ നിറയെ വൃന്ദാവന ലീലകളെ കൊണ്ട് നിറഞ്ഞ് ഇരിക്കുന്നതും ആണ്ടാളുടെ കയ്യിൽ തത്തയും എല്ലാം കൂടി അത് രാധാറാണി തന്നെയെന്ന് ബോധ്യമായി. വൈഷ്ണവ തിലകം വലുപ്പത്തിൽ വരച്ചിട്ട മതിലുകളും പ്രാചീന കാലഘട്ടങ്ങളുടെ കൊത്തുപണികളും കൽത്തൂണുകളും നിറഞ്ഞ മണ്ഡപങ്ങൾ, പൗരാണികതയും ഭക്തിയും ചേർന്ന് ഒഴുകുന്ന ജീവിതം രംഗനാഥ സന്നിധിയിലെത്തിയാൽ കണ്ണിൽപ്പെടുന്നത് ഇതൊക്കെ തന്നെയാണ്. 1000 കൽമണ്ഡപങ്ങളും നമുക്കിവിടെ ദർശിക്കാം. കൂടാതെ 11 ആൾവാരന്മാരെയും രാമാനുജാചാര്യരെയും എഴുന്നള്ളിച്ചുകൊണ്ട് അവർക്ക് മോക്ഷം കൊടുക്കുന്ന ആ ലീലകളൊക്കെ വീണ്ടും ആടുന്ന രംഗമാണ് നമ്മളിവിടെ ദർശിക്കുന്നത്. വെള്ളൈ ഗോപുരവും തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാവുന്നതാണ്. ചുറ്റും പന്തലുകളും നിറഞ്ഞ ഭക്തന്മാർ നിറഞ്ഞൊഴുകുകയാണ് ഇവിടെ.
Krishna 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 वो है कृष्णा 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 वो है कृष्णा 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 वो है कृष्णा कृष्णा।
12 അടി നീളത്തിൽ അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാനെ മുത്തങ്കി സേവയാൽ, അതായത് പേൾ കൊണ്ട് ദേഹം മുഴുവൻ പേൾ കൊണ്ട് നിറച്ചിട്ടുള്ള ആ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവിടേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാവൈ നോൻപെടുത്ത് എല്ലാവരും അടുത്ത പ്രാവശ്യം വരാൻ റെഡിയല്ലേ? ഹരേ കൃഷ്ണ.